ഹലോ, അപ്പം എന്നിരിക്കുന്നത് കങ്കുവ എന്ന സിനിമയുടെ ട്രെയിലറിലെ റിവ്യൂ പറയാനായിട്ടാണ്. ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക. കറന്റ്ലി സിനിമയ്ക്ക് രണ്ട് ട്രെയിലറായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്, ട്രെയിലർ വൺ, ട്രെയിലർ ടു എന്ന രീതിയിൽ. ട്രെയിലർ വന്നു വന്നിരിക്കുകയാണ്. വണ്ണ് വണ്ണ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എനിക്ക് പേഴ്സണലി സിനിമേന്റെ visual quality, visual treat, three ഡിയിൽ സിനിമ കാണുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടാവുമെന്ന് എനിക്ക് പേഴ്സണലി കിട്ടുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ സൂര്യന്റെ പെർഫോമൻസ്, സൂര്യന്റെ ആർട്ട് വർക്ക്, പിന്നെ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോർ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അവർ ട്രൈ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഡി എസ് പി അണ്ണനാണെന്നാലും ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ സിനിമേന്റെ ട്രെയിലറാണെങ്കിലും നല്ല രീതിയിൽ എഡിറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മെയിൻലി ഇതൊന്നുമല്ല നമ്മൾ സിനിമയിൽ നോക്കേണ്ടത്. സിനിമേന്റെ ട്രെയിലറിൽ കണ്ട കുറച്ച് എലമെൻസും ക്ലിപ്സും കണ്ടിട്ട് എനിക്ക് രണ്ട് ചിലത് പറയാനുണ്ട്. ദയവ് ചെയ്ത് എന്നെ ഊക്കരുത്. നമ്മുടെ ബാഹുബലി എസ് എസ് രാജമൗലിന്റെ പാർട്ട് വണ്ണിൽ ലാസ്റ്റ് ക്ലൈമാക്സിൽ കാലകേയൻ വന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ ഒരു ക്യാരക്ടർ നമ്മുടെ ബോബി ഡിയോളും അതുപോലെ തന്നെ ബാഹുബലീന്റെ ആ ഒരു ക്യാരക്ടർ നമ്മുടെ സൂര്യയും ചെയ്ത കുറേ റെഫറൻസായി തോന്നുന്ന രീതിയിൽ അങ്ങനെ ഒന്ന് ഇമാജിൻ ചെയ്തിട്ട് ഈ സിനിമ ട്രെയിലർ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ എസ് എസ് രാജമൗലീന്റെ നടക്കാതെ പോയൊരു സിനിമ എന്ന രീതിയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും, ചില ആയിൽ ഉപയോഗിച്ചിരിക്കുന്ന സീൻസും ക്ലിപ്സും കാണുകയാണെങ്കിൽ. പിന്നെ നോക്കുകയാണെങ്കിൽ സിനിമേന്റെ ട്രെയിലറിൽ, ഈ ട്രെയിലറിൽ പറഞ്ഞ പോലെ നല്ല സിനിമേന്റെ കഥ വരാൻ പോകുന്നത്. പക്ഷെ ഇപ്പോൾ ട്രെയിലർ വന്നുകൊണ്ട് ഏറെക്കുറെ ധാരണ കിട്ടിയിട്ടുണ്ട്, എന്തോ വലുതാണ്. മര്യാദയ്ക്ക് നല്ല സ്റ്റോറി ഇല്ലെങ്കിൽ പടം പൊട്ടുമെന്നും എനിക്കിപ്പോൾ നൂറ് ശതമാനം ഗ്യാരണ്ടി കിട്ടിയിരിക്കുകയാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കുറച്ച് നല്ല കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ അത് കാണാനായിട്ട് കുറച്ച് ഫാൻസും ഓഡിയൻസും വരുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ത്രീ ഡി ഫോർമാറ്റും കൂടിയാണ്, കാണാൻ മാത്രം ഉണ്ടാവും. പക്ഷെ സ്റ്റോറി നല്ലതായിരിക്കണം. ശിവ ആൻഡ് ടീമാണ്. എനിക്കിപ്പോഴും നല്ല പേടിയുണ്ട്. എന്തായാലും ട്രെയിലറിൽ അത്യാവശ്യം നല്ലൊരു പ്രോമിസിങ് ആണ്. എന്തോ നല്ലൊരു വിഷ്വൽ ഫാൻറ്റസി സിനിമയാണ് വരാൻ പോകുന്നത്. കണ്ടിരിക്കാൻ പറ്റിയൊരു ഐറ്റമാണെന്ന് തോന്നുന്നുണ്ട്. എന്നാലും സ്റ്റോറി വെച്ച് നോക്കുമ്പോൾ ശിവ ആൻഡ് ടീമാണ്, നല്ല പേടിയുണ്ട്. എന്തായാലും കാത്തിരുന്ന് ചെയ്യാൻ നമുക്ക് സിനിമേന്റെ ആദ്യത്തെ റെസ്പോൺസും സിനിമ സെക്കൻഡ് ട്രെയിലറിനായിട്ട്. നിങ്ങൾക്ക് എന്താ തോന്നിയ ട്രെയിലർ കണ്ട് കമൻറ്റ് ബോക്സ് ചെയ്യപ്പെടുത്തും. കൂടുതൽ ട്രെയിലർ റിവ്യൂസ് ഷാലിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. STOCK STUDIOS YouTube channel.